ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ ബേസ്ഡ് പ്രമോയൊക്കെ പുറത്തു നിൽക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക നാല് മത്സരാർത്ഥികളാണ്. അതായത് കഴിഞ്ഞ ആഴ്ച നോമിനേഷന് വന്നിട്ടുള്ള എട്ട് മത്സരാർത്ഥികളിൽ നാല് പേരെയാണ് നമുക്ക് ഈ ഒരു ഇതിനകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. പ്രമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കാൻ നമ്മുടെ ജാസ്മിനുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ അപ്സരയുണ്ട്, ജിന്റോയുണ്ട്, അതോടൊപ്പം തന്നെ അഭിഷേക് തുടങ്ങിയവരെയാണ്. എന്നിട്ട് ബിഗ് ബോസ് ഡയറക്ടർ തന്നെ പറയുന്നുണ്ട് എവിക്ഷൻ പ്രക്രിയ തുടങ്ങുകയാണെന്ന്. അപ്പം ഇവർക്ക് നാല് പേർക്കുമായിട്ട് നാല് റോ കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ കോളങ്ങളാക്കിയാണ് വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ജാസ്മിനാണ് കയറിയിരിക്കുന്നത്. എന്നിട്ട് അവിടെ ഓരോ ബിഗ് ബോസിന്റെ തന്നെ ലെറ്റർ പാഡ് വെച്ചിട്ടുണ്ട്. ആ ലെറ്റർ പാഡ് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ലെറ്റർ പാഡ് ഓപ്പൺ ചെയ്ത് ഓരോ കളങ്ങളിലായിട്ട് ഓരോരുത്തരോടും മാറി മാറി നിൽക്കാൻ പറയുമ്പോൾ നമ്മുടെ ജാസ്മിൻ ഓരോ കളത്തിലോട്ട് മാറുന്നു. അതിനുശേഷം അഭിഷേക്, ജിന്റോ തുടങ്ങിയവർ കിട്ടുന്ന കാർഡ് അനുസരിച്ച് മാറുമ്പോൾ നിലവിൽ ഏറ്റവും ഫ്രണ്ട് റോയിലോട്ട് മാറുമ്പോൾ ഒരു റെഡ് കോളത്തിൽ നിൽക്കുന്ന ആളായിരിക്കും ഔട്ടാകാനുള്ള സാധ്യത എന്ന് തോന്നിക്കുന്ന ഒരു പ്രമോയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന അപ്സരയാണ് ആ ഒരു കോളത്തിൽ നിൽക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അപ്സരയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന രീതിയിലുള്ള ഉറപ്പിക്കാവുന്ന ഒരു പ്രമോ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് റിസൾട്ടൊക്കെ ശരിവെക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കുമ്പോൾ ഡബിൾ എവിക്ഷൻ ആകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണല്ലോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അപ്പം അപ്സര ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.